Dammam Islamic culturalcentre മലയാള വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവിൽ സൂക്ഷ്മതയുള്ളവരാകാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ദീനിൻ്റെ പേരിൽ വസിയ്യത്ത് ചെയ്യുകയുമാണ്. ഇന്ന് നമ്മളിവിടെ ശ്രവിച്ച വിഷയം ഏറെ പ്രധാനപ്പെട്ടതും ഗൗരവതരവുമായ ഒരു വിഷയമാണ്. മാതാപിതാക്കളെ ആദരിക്കേണ്ട, ബഹുമാനിക്കേണ്ട, മാതാപിതാക്കളെ അനുസരിക്കേണ്ട, അവർക്കുള്ള അവകാശങ്ങൾ വകവെക്കേണ്ട, അവരുടെ അർഹതകൾ അംഗീകരിക്കേണ്ട ഒരു മഹൽ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ പ്രകൃതിയിൽ ഊട്ടിയ ഒരു സ്വഭാവമാണ് നമുക്കിങ്ങോട്ട് പുണ്യം ചെയ്തവർ, നന്മ ചൊരിഞ്ഞവർ, അനുഗ്രഹമരുളിയവർ, അവരോട് അങ്ങോട്ട് നമ്മൾ കടപ്പെട്ടവരാവുക എന്നുള്ളത്. നമ്മളോട് നന്മയിൽ വർത്തിച്ചവരോട് നന്ദിയോടുകൂടി പെരുമാറുക എന്നുള്ള വിഷയം. മാതാപിതാക്കളുടെ വിഷയം, എത്രമേൽ അവരോട് നമ്മൾ നന്മയിൽ വർത്തിക്കണം, അവരോടുള്ള കടപ്പാടിൽ നമ്മൾ എത്ര മാത്രം അവരോട് നന്മയിൽ നന്ദിയിൽ പെരുമാറണം. നമ്മുടെ ദീൻ ആ വിഷയം സഗൗരവം ഉണർത്തിയിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ച് ആവർത്തിച്ച് പ്രതിപാദ്യമായൊരു വിഷയമാണ് ഈ വിഷയം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനുള്ള ഹക്ക് അനുസ്മരിച്ചാൽ പിന്നെ വിശുദ്ധ ഖുർആനിൽ പലയിടത്ത് അനുസ്മരിച്ചത് മാതാപിതാക്കൾക്കുള്ള ഹക്കിനെയാണ്. അള്ളാഹുവിനോട് നമ്മൾ കടപ്പെട്ടവരാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിന് നന്ദിയിൽ വർത്തിക്കണം. അള്ളാഹുവിനോടുള്ള നന്ദിയുള്ള വർത്തനം, അതിനെ തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലേക്ക് ചേർത്ത് പറഞ്ഞത് മാതാപിതാക്കളോട് നന്ദിയിൽ വർത്തിക്കുന്ന വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല തനിക്കുള്ള ഹക്കായി നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കുന്നതിനെക്കുറിച്ച് ഉണർത്തി തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് മാതാപിതാക്കൾക്ക് നന്മ ചെയ്യുന്ന, പുണ്യം ചെയ്യുന്ന വിഷയമാണ്. അള്ളാഹുവിൻ്റെ തൃപ്തിയെ അള്ളാഹു സുബ്ഹാനഹു വ തആല ബന്ധപ്പെടുത്തിയത് മാതാപിതാക്കളുടെ തൃപ്തിയുമായാണ്. അള്ളാഹുവിൻ്റെ കോപവും ബന്ധപ്പെടുത്തിയത് മാതാപിതാക്കളുടെ കോപവുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൽ, വർത്തനത്തിൽ, അവകാശ നിർവഹണത്തിൽ ദീനിൻ്റെ ഭാഷ വളരെ സൂക്ഷ്മവും കടുത്തതുമാണ്. മാതാവ് നമ്മളിവിടെ കേട്ടതുപോലെ ആരാണ്? അന്ന് തിരുസവിധത്തിലേക്ക് ഒരു മഹതി വന്ന് തൻ്റെ കുട്ടിയെ ചേർത്ത് പിടിച്ച് ഇന്ന ബത്നി കാന ലഹു വി ആ വഹിജ്രി കാന ലഹു ഹിവാ വസദി കാന ലഹു സിഖാ എന്ന് ഒരു വിഷയത്തിൽ സങ്കടപ്പെടുന്നുണ്ട്. എൻ്റെ മകന് വളരാനുള്ള പാത്രം എൻ്റെ വയറ്റിൽ എൻ്റെ ഗർഭപാത്രമായിരുന്നു. എൻ്റെ മകന് ഉറങ്ങിക്കിടക്കാനും പുതയായി വിരിയായി എൻ്റെ മടിയായിരുന്നു ഉണ്ടായിരുന്നത്. എൻ്റെ മകൻ്റെ വിശപ്പിനും ദാഹത്തിനും പരിഹാരം എൻ്റെ മാറ് കനിഞ്ഞ അമ്മിഞ്ഞയായിരുന്നു എന്നൊക്കെ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉമ്മയുടെ വികാരം ഈ നിലക്ക് പങ്കിട്ടത് കേൾക്കുകയുണ്ടായിട്ടുണ്ട്. ഒരു വിധി ആവശ്യപ്പെട്ടാണ് അവർ വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്ക് അനുകൂലമായി വിധിക്കുകയുമുണ്ടായി. ആ വരികൾ ഏതൊരു മകനും ഉമ്മാൻ്റെ ഗർഭപാത്രം അവൻ്റെ വളർച്ചയുടെ പ്രഥമ നാളുകളിൽ മാസങ്ങളിൽ ഇടമാവുക എന്നുള്ളത്, പിന്നെ അവൻ വളർന്ന് ജനിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഉമ്മയുടെ മടിത്തട്ട് അവന് തൊട്ടിലായി കളിത്തൊട്ടിലായി മാറുക എന്നുള്ളത് പ്രാരംഭ വർഷങ്ങളിൽ ആ ഉമ്മയുടെ മാറിടം കനിയുന്ന അമ്മിഞ്ഞ അവൻ്റെ പോഷകമായി അവൻ്റെ പാനീയമായി ഭക്ഷണമായി മാറുക എന്നുള്ള വിഷയം ഇതറിയിക്കുന്നത് എന്താണ്? ഇതുപോലെ മാതാവിൻ്റെ ഗർഭനാളുകളുടെ അവസ്ഥ, പ്രസവം, പ്രസവാനന്തരം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു കുർഹൻ വവദഅതുഹു കുർഹ. വിശുദ്ധ ഖുർആൻ രണ്ട് വചനങ്ങൾ മാതാപിതാക്കളുടെ വിഷയത്തിൽ നാം മനുഷ്യരോട് വസീയത്ത് ചെയ്തിട്ടുണ്ട്, മാതാപിതാക്കളുടെ വിഷയത്തിൽ വസീയത്ത് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിയത് ഉമ്മയെക്കുറിച്ചാണ്, ഉമ്മയുടെ അവസ്ഥയാണ്. ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്നിൻ വഫിസാലുഹു ഫി ആമൈൻ. ക്ഷീണം, തളർച്ച, വീണ്ടും അതിനെ തുടർന്ന് തളർച്ച, ഇങ്ങനെ അവനെ അവൻ്റെ ഉമ്മ ഗർഭം ധരിച്ചു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ. ഇത് സൂറത്തുൽ ലുഖ്മാനിൽ. സൂറത്തുൽ അഹ്ഖാഫിൽ വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നന്നായി സുഹൃതത്തിൽ നന്മയിൽ വർത്തിക്കണം എന്ന് നാം മനുഷ്യനോട് വസീയത്ത് ചെയ്തു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഹമലതുഹു ഉമ്മുഹു കുർഹൻ വവദഅതുഹു കുർഹൻ എന്നാണ്. നോവേറ്റി പ്രയാസമേറ്റി മനുഷ്യനെ മാതാവ് ഗർഭം ധരിച്ചു, നോവേറ്റി പ്രയാസം താണ്ടി നൊമ്പരമെടുത്ത് മാതാവ് അവനെ പ്രസവിക്കുകയും ചെയ്തു എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വഹംലുഹു വഫിസാലുഹു സലാസൂന ആമ എന്ന് അഹ്ഖാഫിൽ, വഫിസാലുഹു ഫി ആമൈൻ എന്ന് സൂറത്തുൽ ലുഖ്മാനിൽ ഒരു ഉമ്മയിൽ നിന്നൊരു കുഞ്ഞ് പിരിയുന്നത്, ഗർഭധാരണവും പാലൂട്ടലുമൊക്കെ കഴിഞ്ഞ് പിരിയുന്നതിൻ്റെ കാലപരിധി പിന്നീട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, അനിഷ്കുർലി വലി വാലിദൈക് ഇലയ്യൽ മസീർ. അതുകൊണ്ട് എനിക്ക് നന്ദി കാണിക്കണം, വാപ്പാക്കും ഉമ്മാക്കും നന്ദി കാണിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അള്ളാഹുവിന് നന്ദി കാണിക്കുന്നതിനോട് ചേർത്ത് മാതാപിതാക്കൾക്ക് നന്ദി കാണിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അനിഷ്കുർലി വാലി വാലിദൈക് എന്നാണ് പറയുകയുണ്ടായത്. അപ്പോൾ മാതാപിതാക്കൾക്കുള്ള ഹക്കിൻ്റെ ഗൗരവം, അതിൻ്റെ സ്ഥാനം, അതിൻ്റെ പ്രാധാന്യം ഈ ചേർത്ത് പറച്ചിലിൽ, ഒപ്പം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ കൽപ്പനയിൽ, ഈ കൽപ്പന നൽകുന്നതിന് മുമ്പുള്ള അള്ളാഹുവിൻ്റെ ഈ അവതരണത്തിൽ നമുക്ക് നന്നായി വായിക്കാനുണ്ട് എന്നുള്ളതാണ്. കർമ്മങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠം എന്ന് ചോദിച്ചു വന്ന സഹാബിയോട് അസ്സലാത്തു ഫി വഖ്തിഹ, നിസ്കാരം അതിൻ്റെ സമയത്ത് നിർവഹിക്കലാണെന്ന് പറഞ്ഞു. അള്ളാഹ്ക്കുള്ള ഹക്ക്, അതിൽ നിസ്കാരം ആ ഹക്ക് നിർവഹിക്കാൻ ഏറ്റവും പ്രധാന കർമ്മം. സുമ്മ ഐ, പിന്നെ ഏതെന്ന ചോദ്യത്തിന് ബിർറുൽ വാലിദൈൻ, ഉമ്മാക്കും വാപ്പാക്കും പുണ്യം ചെയ്യൽ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. സുമ്മ ഐ, പിന്നെ ഏതെന്ന് ചോദിച്ചപ്പോഴാണ് അൽ ജിഹാദ് ഫി സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് എന്ന് പറഞ്ഞത്. അപ്പോൾ പടച്ച റബ്ബിൻ്റെ മാർഗത്തിലുള്ള ജിഹാദ്, രക്തസാക്ഷിത്വം, അതിനുവേണ്ടിയുള്ള സാഹസം, സായുധ പോരാട്ടം, ഇതിനേക്കാളൊക്കെ ഉപരിയായി എണ്ണിയത് ബിർറുൽ വാലിദൈൻ, മാതാപിതാക്കൾക്കുള്ള പുണ്യപ്രവൃത്തികൾ, നന്മകൾ എന്നുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ നമ്മൾ എത്ര ആയത്തുകളിലാണ് വബിൽ വാലിദൈനി ഇഹ്സാന വായിക്കുന്നത്? വഅബ്ദുല്ലാഹ വലാ തുശ്രികൂ ബിഹി ശൈഅ വബിൽ വാലിദൈനി ഇഹ്സാന. അള്ളാഹുവിന് നിങ്ങളെ ഇബാദത്തെടുക്കണം, അവനിൽ ഒന്നിനെയും നിങ്ങൾ പങ്കു ചേർക്കരുത്. വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് നിങ്ങൾ നന്നായി നന്മ ചെയ്യണം. അതാണ് ആ പ്രയോഗത്തിൻ്റെ തന്നെ അർത്ഥം, വബിൽ വാലിദൈനി ഇഹ്സാന എന്നുള്ള പ്രയോഗത്തിൻ്റെ അർത്ഥം. വഖദാ റബ്ബുക് അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ് വബിൽ വാലിദൈനി ഇഹ്സാന. മറ്റൊരായത്തിൽ അള്ളാഹുവിൻ്റെ തീരുമാനവും വിധിയും കൽപ്പനയും ഉണർത്തുകയാണ്. അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹ്, നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം. തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വബിൽ വാലിദൈനി ഇഹ്സാന. ഇങ്ങനെ വിശുദ്ധ വചനങ്ങൾ പലതാണ് വിശുദ്ധ ഖുർആനിൽ നമ്മൾ ഈ ഒരു തുടർച്ച ഇങ്ങനെ ചേർത്ത് പറച്ചിൽ ക്രമത്തിലുള്ള അവതരണം നമ്മൾ വായിക്കുന്നത്. അത് ഈ ഒരു വിഷയത്തിൻ്റെ ഗൗരവമാണ്. അതിൽ വിശിഷ്യ മാതാവ്, അയ്യുന്നാസി അഹഖു ബിസുഹ്ബതി അല്ലെങ്കിൽ ബിഹുസ്നി സഹാബത്തി എന്നൊക്കെ ഹദീസിൽ കാണാം. ഞാൻ ഏറ്റവും നന്നായി സഹവസിക്കേണ്ടത്, അടുത്ത് നിഴലെന്ന പോലെ വർത്തിക്കേണ്ടത്, പെരുമാറേണ്ടത് ആരോടെന്ന ചോദ്യത്തിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രതികരണം ഉമ്മുഖ് എന്നാണ്, നിൻ്റെ ഉമ്മയോട് എന്നാണ്. സുമ്മമൻ എന്ന് ചോദിക്കുമ്പോഴും ഉമ്മുഖ്, സുമ്മമൻ എന്ന് ചോദിക്കുമ്പോഴും ഉമ്മുഖ്, പിന്നെ സുമ്മമൻ എന്ന് ചോദിക്കുമ്പോഴാണ് അബൂഖ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, നിൻ്റെ വാപ്പ എന്ന് പറയുന്നത്. ഉമ്മയും ഉപ്പയും ബിറുൽ വാലിദൈനിൽ മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന വിഷയത്തിൽ ഒരുപോലെയാണ്. പക്ഷേ കൂടുതൽ പ്രാധാന്യം അത് മാതാവിൻ്റെ വിഷയത്തിൽ. എന്തുകൊണ്ട്? അതാണ് ചില വചനങ്ങളിൽ നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചിലർ അന്ന് കാലങ്ങളിൽ വിശുദ്ധ മദീനയിലെത്തി ബൈഅത്ത് ചെയ്യാൻ ഭാവിച്ച ചരിത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടായി. ഉബായിഉക അലൽ ജിഹാദി വൽ ഹിജ്റ, അങ്ങേക്ക് ജിഹാദിൻ്റെ പേരിൽ ഹിജ്റയുടെ പേരിൽ ബൈഅത്ത് ചെയ്യാൻ എന്ന് പറഞ്ഞിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വരുന്നത്. അള്ളാഹിൻ്റെ മാർഗത്തിൽ ജിഹാദ്, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിലേക്ക് മദീനയിലേക്കുള്ള ഹിജ്റ, അതിന് ബൈഅത്ത് ചെയ്യാൻ വന്നതാണ്. ഞാൻ അതുകൊണ്ട് അള്ളാഹുവിൽ നിന്നുള്ള കൂലിയാണ് മോഹിക്കുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. അബ്തഗി ബിദാലിക്കൽ അജ്റ മിൻ അള്ളാഹ്, അള്ളാഹുവിൽ നിന്നുള്ള കൂലി അതിലൂടെ കാക്ഷിക്കുന്നു, അതിന് ബയ്യത്ത് ചെയ്യാൻ വേണ്ടി വന്നതാണെന്ന് പറയുമ്പോൾ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കുന്നത് അമിൻ വാലിദൈക അഹദുൻ ഹൈ എന്നാണ്. നിൻ്റെ ഉമ്മ വാപ്പമാരിൽ മാതാപിതാക്കളിൽ ആരെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാൾ കിലാഹുമ രണ്ടുപേരുമുണ്ട്, വാപ്പി ഉമ്മിയുണ്ട് എന്ന് പറയുമ്പോൾ തബ്തഗിൽ അജ്റ മിൻ അല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള കൂലിയാണോ നിനക്ക് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് അയാൾ അതേ എന്ന് പ്രതികരിക്കുമ്പോൾ ഫർജി ഇലൈഹിമ ഫഅഹ്സിൻ സുഹ്ബതഹുമ, എങ്കിൽ ഉമ്മൻ്റെ വാപ്പൻ്റെ അടുക്കലേക്ക് മടങ്ങിപ്പോ, എന്നിട്ട് അവരോട് നന്നായി സഹകരിക്ക്, സഹവസിക്ക്, അവരെ പരിചരിക്ക് എന്നാണ് പറയുന്നത്. അള്ളാൻ്റെ കൂലിയാണ് വേണ്ടതെങ്കിൽ എന്ന് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് നമ്മൾ ഹദീസിൽ വായിക്കും. അതേപോലെ തന്നെ ചില ഹദീസുകളിൽ ഹിജറ ഉദ്ദേശിച്ച് വന്ന, ജിഹാദ് ഉദ്ദേശിച്ച് വന്ന ആളുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, നിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ച് ഫൽസം റിജ്ലൈഹിമ ഫസമ്മത്തൽ ജന്ന, അവരുടെ കാലുകളെ നീ വിടാതെ കൂടിക്കോ, അവിടെയാണ് സ്വർഗമുള്ളത് എന്ന് പറഞ്ഞ് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ മാതാപിതാക്കളുടെ അടുക്കലേക്ക് തിരിച്ചയച്ച സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. ഇതുപോലെ പല സംഭവങ്ങളുണ്ട്. ഇതൊക്കെ അറിയിക്കുന്നത് മാതാപിതാക്കൾ അർഹിക്കുന്ന അവകാശങ്ങളാണ്, അവർ അർഹിക്കുന്ന പരിഗണനയാണ്, മക്കളുടെ പരിചരണമാണ്, മക്കളുടെ സ്നേഹ വാത്സല്യ പെരുമാറ്റമാണ്. ഇസ്ലാം അത് വളരെ ഗൗരവത്തിലാണ് ഉണർത്തിയിട്ടുള്ളത്. ഇതുപോലത്തെ ശൈലിയിലൂടെ, പ്രയോഗങ്ങളിലൂടെ ഒരിക്കലും അനിഷ്ടത്തിൻ്റെ പെരുമാറ്റമോ സ്വരമോ മാതാപിതാക്കൾക്ക് നേരെ ഉണ്ടായിക്കൂടാ എന്നുള്ളത് ഇസ്ലാമിൻ്റെ കടുത്ത തീരുമാനമാണ്, അള്ളാഹുവിൽ നിന്നുള്ള വിധിയാണ്. അതാണ് വഖദ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹറുഹുമാ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തിയത്. വഖദ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ അഹദുഹുമാ ഔ കിലാഹുമാ. വാർദ്ധക്യത്തിൽ, വാർദ്ധക്യം കൊണ്ട് മാതാപിതാക്കൾ, എന്നിട്ട് അവർ നിൻ്റെ അടുക്കൽ വരികയാണ്, അല്ലെങ്കിൽ അവരിൽ ഒരാൾ നിൻ്റെ അടുക്കൽ വരികയാണ് എങ്കിൽ അള്ളാഹു പറയുകയാണ് ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ, നീ അവരോട് ഉഫ് എന്ന് പറയരുത് എന്നാണ്. ഉഫ് എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ തഅഫുഫിൽ നിന്നാണത് ഉൽ വ്യുൽപ്പന്നമാകുന്നത്. തഅഫുഫ് എന്ന് പറഞ്ഞെങ്കിൽ നമ്മളുടെ ഒരു അനിഷ്ടത്തിൻ്റെ ഒരു പ്രയോഗമാണത്. ഒരാൾക്കൊരു സംഗതിയോട് അപ്രിയമാണ്, അനിഷ്ടമാണ് എങ്കിൽ അതറിയിക്കുന്നൊരു പ്രയോഗമാണ്. അതുപോലും പാടില്ല എന്നുള്ളതാണ്. ഒരു നീരസത്തിൻ്റെ, അനിഷ്ടത്തിൻ്റെ ഒരു മുഖഭാവം ദർശിക്കപ്പെടുന്നൊരവസ്ഥ പ്രയോഗത്തിൽ വരരുത് എന്നുള്ളതാണ്. വല തെൻഹറുഹുമ എന്നാണ്. തെൻഹറുഹുമ എന്ന് പറഞ്ഞാൽ എന്താ? നെഹ്റ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാറ്റി നിർത്തുക എന്നുള്ളതാണ്. അല്പം ഒന്ന് മാറി നിൽക്കൂ എന്ന് പറയില്ലേ, ആ പ്രയോഗമാണ്. വല തെൻഹറുഹുമ, അങ്ങനെ പോലും പാടില്ല എന്നുള്ളതാണ്. വാക്കാൽ ഒരു പ്രയോഗം മോശമായത്, അതേപോലെ തന്നെ പ്രവൃത്തിയാൽ ഒരു പ്രയോഗം മോശമായത് പാടില്ല എന്നാണ്. അതാണ് വലാ തഖുല്ലഹുമ ഉഫിൻ വലാ തൻഹർഹുമ എന്നതിൻ്റെ ഉദ്ദേശം. പിന്നെയോ വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്നാണ്. റബ്ബിർഹംഹുമ കമാ റബ്ബയാനി സഗീറ. ദുആവചനം അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുകയാണ്. മാതാപിതാക്കളോട് നീ റഹ്മത്ത് കാണിക്കണമേ, കമാ റബ്ബയാനി സഗീറ, ഞാൻ കുരുന്നാകുമ്പോൾ അവരുടെ റഹ്മത്ത് ഞാൻ ഏറെ ഏറ്റിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ നിൻ്റെ റഹ്മത്ത് മാതാപിതാക്കളിൽ നീ അവതരിപ്പിക്കണമേ എന്ന് ദുആ ചെയ്യാൻ പഠിപ്പിക്കുകയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അതുകൊണ്ടാണ് സച്ചരിതരായ സലഫുകളിൽ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തൻ്റെ ഉമ്മയുടെ അടുക്കലേക്ക് ചെല്ലും. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വീട് ഈ മസ്ജിദുൽ മീഖാത്തിൻ്റെ ഭാഗത്തായിരുന്നു, മദീനയിൽ, വിശുദ്ധ മദീനയിൽ. മസ്ജിദുൽ മീഖാത്ത് എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ദുൽ ഹുലൈഫ അബിയാർ അലി ആ ഭാഗത്തായിരുന്നു. അപ്പോൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഉമ്മയുടെ അടുക്കലേക്ക് ചെല്ലും, വീട്ടിലേക്ക്. എന്നിട്ട് സലാം പറയുമ്പോൾ അസ്സലാമു അലൈകി യാ ഉമ്മത്താ കമാ റഹിംതീനി സഗീറ, ഉമ്മ ഞാൻ കുരുന്നായിരിക്കുമ്പോൾ നിങ്ങൾ എന്നോട് ആർദ്രത കാണിച്ചു, കനിവ് കാണിച്ചു, കാരുണ്യം ചെയ്തു. ഉമ്മ, നിങ്ങൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള സലാം പെയ്തിറങ്ങട്ടെ. അസ്സലാമു അലൈക യാ ഉമ്മത്ത വറഹ്മത്തുള്ളാഹി വബറകാത്തു കമാ റഹിംതീനി സഗീറ. അപ്പോൾ ഉമ്മ തിരിച്ച് വഅലൈക്കസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു കമാ ബറർതനി കബീറ. മകനെ, നീ എൻ്റെ ഈ വാർദ്ധക്യത്തിൽ വയസ്സാം കാലത്ത് എനിക്ക് പുണ്യം ചെയ്തു, നന്മ ചെയ്തു. അതിനാൽ നിന്നിലും അള്ളാഹുവിൽ നിന്നുള്ള സലാമും റഹ്മത്തും ബറക്കത്തും പെയ്തിറങ്ങട്ടെ, അനുഗ്രഹമായി വർഷിക്കട്ടെ എന്ന് ഉമ്മയുടെ സലാം മടക്കൽ. അവിടെ നോക്കൂ നിങ്ങൾ അബൂ ഹുറൈറ റളിയല്ലാഹു തആല എൻ്റെ ആ പ്രയോഗം, അസ്സലാമു അലൈക യാ ഉമ്മത വറഹ്മത്തുള്ളാഹി വബറകാതുഹു കമാ റഹിംതീനി സഗീറ. ഉമ്മ, ഞാൻ കുട്ടിയായിരുന്നപ്പോൾ നിങ്ങളെനിക്ക് ഏറെ കരുണ ചെയ്തു, എന്നോട് കനിവ് കാണിച്ചു, ആർദ്രതയിൽ വാത്സല്യത്തിൽ പെരുമാറി. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള സലാം, അള്ളാഹുവിൽ നിന്നുള്ള റഹ്മത്ത്, അള്ളാഹുവിൽ നിന്നുള്ള ബർക്കത്ത് അത് നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് സലാം ആശംസിക്കുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു. അതെന്തുകൊണ്ട്? അത് നമ്മുടെ ദീനിൻ്റെ ഇത്തരം നിദർശനങ്ങൾ കൊണ്ട്, ഇത്തരം വസിയ്യത്തുകൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള ഉത്ബോധനമേറ്റാണ് ഈ ഒരു പെരുമാറ്റം സച്ചരിതർ മനസ്സിലാക്കിയത്. ഇന്ന് നമ്മളിവിടെ കേട്ടതുപോലെ മാതാപിതാക്കൾ ഏറെ വിഗണിക്കപ്പെടുന്ന ഒരു ദുരവസ്ഥ പലയിടങ്ങളിൽ നിന്ന് വായിക്കപ്പെടുന്നു. മാതാപിതാക്കൾ ശകാരിക്കപ്പെടുന്നു, ശല്യമായി ചിത്രീകരിക്കപ്പെടുന്നു, വീടുകൾക്ക് ഭാരമായി പരിഗണിക്കപ്പെടുന്നു. മാതാപിതാക്കൾ വീടിനകം ഒരു ദുസ്സഹം എന്ന നിലയിൽ വിലയിരുത്തപ്പെടുന്നു. അതുകൊണ്ട് തന്നെ വേദനാജനകമാണ് പല ഗൃഹാന്തരീക്ഷങ്ങളും. ലഅനല്ലാഹു മൻ ലഅന വാലിദൈഹി, ലഅനല്ലാഹു മൻ സബ്ബ വാലിദൈഹി, ലഅനല്ലാഹു മൻ ശതമ വാലിദൈഹി, ഇങ്ങനെയൊക്കെ ഹദീസിൽ കാണാം. അള്ളാഹുവിൻ്റെ ലഅനത്ത് ആരില്ല? മാതാപിതാക്കളെ ശപിക്കുന്ന, മാതാപിതാക്കളെ ശകാരിക്കുന്ന, മാതാപിതാക്കളെ ചീത്ത വിളിക്കുന്ന മക്കളിലാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മിൻ അക്ബറിൽ കബായിർ, വൻപാപങ്ങളിൽ ഏറ്റവും വൻപാപം അൽ ഇശ്റാഖു ബില്ലാ, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണെന്ന് പറഞ്ഞ് പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണിയത് ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളെ ദ്രോഹിക്കലാണ്. ബുകാഉൽ വാലിദൈനി മിനൽ ഉഖൂഖ്, അത് പ്രത്യേകം ഹദീസിൽ വന്നതാണ്. മക്കളുടെ ദ്രോഹം കാരണത്താൽ മാതാപിതാക്കളുടെ കരച്ചിൽ, അത് ഖബായിറിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി. അൽ ഖബായിറു തിസ്ഉൻ, വൻപാപങ്ങൾ ഒൻപത് എന്ന് പറഞ്ഞ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ തൈസല ഇബ്നു മയ്യാസ് എന്നിവരിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമായി ബന്ധപ്പെട്ട ഒരു സംഭാഷണത്തിനൊടുവിൽ വൻപാപങ്ങളെ എണ്ണുമ്പോൾ അതിൽ കാണാം ബുഖാഉൽ വാലിദൈനി മിനൽ ഉഖൂഖ്. ഖതീബ് ഇവിടെ ഉണർത്തിയതല്ല ഹദീസ്. മാതാപിതാക്കൾ മക്കളുടെ ദ്രോഹം കാരണത്താൽ അത് വാക്കാൽ പ്രവൃത്തിയാൽ കണ്ണു തുടക്കുന്നുവെങ്കിൽ അത് വൻപാപമായി rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഇബ്നു ഉമർ പറയാണ്, നിനക്ക് സ്വർഗമാണോ വേണ്ടത്, നരക സുരക്ഷയാണോ വേണ്ടത്? നിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട് എങ്കിൽ ഇതാ അലൻത ലഹ അൽ കലാം വ അത്അംതഹ തആം ദഖൽതൽ ജന്ന എന്നാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട് ഈ തൈസലയോട്, നിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിപ്പുണ്ട്? അപ്പോൾ പറയുന്നത് ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ പറയാണ്, ഇതാ അലൻത ലഹൽ കലാം, ഉമ്മനോടുള്ള സംസാരം അത് മയത്തിൽ മൃദുലമായി സൗമ്യമായി നീ നിർവഹിച്ചാൽ, ഉമ്മനോട് സംസാരിക്കുമ്പോൾ മയത്തിൽ മൃദുലമായി സൗമ്യമായി നീ സംസാരിച്ചാൽ, വ അതാം താം, നീ ഉമ്മാക്ക് തിന്നാൻ കൊടുത്താൽ, ഭക്ഷ ഭക്ഷിപ്പിച്ചാൽ നിനക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി എന്നാണ് സഹിയായി ഉദ്ധരിക്കുന്ന ഒരു നിവേദനമാണത്. ഇതിന് പകരം മാതാപിതാക്കളെ കരയിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതും വാക്കാലുള്ള ദ്രോഹത്താൽ, പ്രവൃത്തിയാലുള്ള ദ്രോഹത്താൽ, അതിൻ്റെ വിഷയങ്ങളല്ലേ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ പല ദൃശ്യങ്ങളും നമ്മുടെ മുമ്പിൽ കൊണ്ടെത്തിക്കുന്നത്. എത്ര മാതാപിതാക്കളാണ് വീട്ടിൽ അസ്വീകാര്യരായി, അസ്പൃശ്യരായി, ഭാര്യക്കും മക്കൾക്കും വിഗണിക്കപ്പെട്ടവരായി പൊറുതിമുട്ടുന്നത്, പ്രയാസപ്പെടുന്നത്. തങ്ങൾ ഈ വീടിനൊരു ഭാരവും ശല്യവുമാണെന്ന് മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞ് നീറി നീറി കഴിയുന്ന എത്ര മാതാപിതാക്കളുടെ അവസ്ഥകളാണ് നമ്മൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്, കേട്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ദീൻ ഇത്തരം വിഷയങ്ങൾ പഠിപ്പിച്ചതിൻ്റെ, അതതിൻ്റെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതിൻ്റെ അനിവാര്യതയും ആവശ്യകതയും. മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യുന്ന വിഷയം മാത്രമല്ല, പ്രത്യുത മാതാപിതാക്കളുടെ സഹോദരങ്ങൾ ആദരിക്കുന്ന വിഷയം, മിൻ അബറിൽ ബിർ, ഏറ്റവും വലിയ പുണ്യം എന്ന് പറഞ്ഞാൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവതരിപ്പിച്ചത് എന്ത്? അയ്യസൽ മർഉ അഹ്ല വുദ്ദി അബീഹി, വാപ്പാൻ്റെ ഇഷ്ടക്കാർ, വാപ്പാൻ്റെ കൂട്ടുകാർ, വാപ്പാൻ്റെ സ്നേഹിതർ, ഇവരോടൊരു വ്യക്തിബന്ധം വിളക്കുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യം മാതാപിതാക്കൾക്ക്. മാതാപിതാക്കളുടെ കൂട്ടുകാരെ നോക്കി, കൂട്ടുകാരികളെ നോക്കി, ഇഷ്ടക്കാരെ നോക്കി അവരുടെ ബന്ധം വിളക്കുക, അവരോടുള്ള ആദരവ് നിലനിർത്തുക എന്നുള്ളത് ഏറ്റവും വലിയ പുണ്യമായി പഠിപ്പിക്കപ്പെടുമ്പോൾ അതിന് കാരണക്കാരായി മാതാപിതാക്കളോടുള്ള പുണ്യം, അതിൻ്റെ മഹത്വവും അതിൻ്റെ വലിപ്പവും എത്രയാണ് ദീനുൽ ഇസ്ലാമിൽ. മരണാനന്തരം മാതാപിതാക്കൾക്കുള്ള ഹക്ക് ശേഷിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ കേട്ടതുപോലെ അവർക്ക് വേണ്ടി സലാത്ത്, ദുആ ചെയ്യൽ, അതേപോലെ തന്നെ അവരുടെ വസിയത്തുകൾ നടപ്പിലാക്കൽ, അവരിലൂടെ നാം വിളക്കേണ്ട രക്തബന്ധങ്ങൾ, ചോരകൾ അത് വിളക്കൽ, പിന്നെ മാതാപിതാക്കളുടെ സഹോദരങ്ങളെ ഇക്റാം, ആദരിക്കൽ, ബഹുമാനിക്കൽ, ഇതൊക്കെ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോൾ നോക്കൂ നിങ്ങൾ നമ്മുടെ ദീനിൻ്റെ മഹത്വം. അതുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു മരുപ്പറമ്പിൻ്റെ വിജനതയിൽ യാത്ര ചെയ്യുമ്പോൾ ചില ആളുകളെ കാണും, അറാബികൾ, സാമൂഹ്യ ശ്രേണിയിൽ നിഷ്പ്രഭർ. അപ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു താൻ ധരിച്ച വസ്ത്രം, ശിരോവസ്ത്രമൊക്കെ തലയിൽ നിന്നെടുത്തിട്ട് അവരെ അണിയിപ്പിക്കുന്നു, ധരിപ്പിക്കുന്നു, അവർക്ക് സമ്മാനിക്കുന്നു. അപ്പോൾ ചോദിക്കുമ്പോൾ അതെൻ്റെ ഉപ്പ ഉമറിൻ്റെ കൂട്ടുകാരനായിരുന്നു, ഉമറിൻ്റെ അടുക്കൽ വരാറുള്ള ആളായിരുന്നു എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തും. ആളുകൾക്ക് ഈ വിഷയം പഠിപ്പിച്ചു കൊടുക്കുകയാണ്, അറിയിച്ചു കൊടുക്കുകയാണ്. അതാണ് മാതാപിതാക്കളുടെ സൗഹൃദങ്ങളെ നമ്മൾ മക്കൾ വിളക്കുക എന്നുള്ളത് മാതാപിതാക്കളോടുള്ള വലിയ പുണ്യമായി നമ്മുടെ ദീൻ പഠിപ്പിക്കുകയാണ്. അതിൻ്റെ ചരിത്രം നമ്മൾ ഇവിടെ മനസ്സിലാക്കുന്നത്. ഇതുപോലെ ഈ വിഷയം എത്ര ഗൗരവത്തിൽ നമുക്ക് മനസ്സിലാക്കാനുണ്ട്. ഏതായാലും മാതാപിതാക്കൾ മക്കളാൽ ധന്യരാവുക, അനുഗ്രഹീതരാവുക, അവരുടെ കൺകുളിർക്കുക എന്നുള്ള വിഷയം, മാതാപിതാക്കൾക്കുള്ള മക്കളിലൂടെയുള്ള ഹക്കുകൾ അത് നിർവഹിക്കപ്പെടുക, അവർ പരിചരിക്കപ്പെടുക, അവരുള്ള സുഹ്ബത്ത് അത് ഏറ്റവും നല്ല രീതിയിലാക്കുക. വസാഹിബുഹുമാ ഫി ദുന്യാ മഅറൂഫ, ദുനിയാവിൽ അവരോട് നല്ല നിലയിൽ വർത്തിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചില്ലേ. അഹ്സിൻ സുഹ്ബത്തുഹുമാ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ. ഇതൊക്കെ ശിരസാ വഹിച്ചുകൊണ്ടുള്ളതായ പെരുമാറ്റങ്ങൾ, വർത്തനങ്ങൾ, അത് മാതാപിതാക്കളോട് മക്കളിൽ നിന്ന് നമ്മളിൽ നിന്ന് എപ്പോഴും എപ്പോഴും ഉണ്ടാകേണ്ട വിഷയമാണ്. നമ്മളിവിടെ കേട്ടു, അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷ ഈ ദുനിയാവ് പരീക്ഷണത്തിൻ്റെ ദുനിയാവാണ്, ഇവിടെ കർമ്മങ്ങളാണ്. ചിലപ്പോൾ ആ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം ഇവിടെ വെച്ച് അരുളപ്പെട്ടേക്കും. പക്ഷേ തികഞ്ഞ അളവിൽ, പൂർണ്ണ അളവിൽ കർമ്മങ്ങളുടെ പ്രതിഫലം അതവിടെയാണ്, പരലോക കോടതിയിൽ വിചാരണക്കപ്പുറമാണ്. പക്ഷേ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ട് ചിലത് ഇവിടെ വെച്ച് തന്നെ, പാടത്ത് ജോലിയും പാടത്ത് തന്നെ കൂലിയും എന്നറില്ലേ, അതുപോലെ ഇവിടെ വെച്ച് തന്നെ കാലേ കൂട്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല അളന്ന് നൽകുന്ന ചില വിഷയങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൻ്റെ വിഷയം. മാതാപിതാക്കളോട് നമ്മളുടെ പെരുമാറ്റം സൽപെരുമാറ്റമാണ് എങ്കിൽ ദുനിയാവിൽ മക്കളിൽ നിന്നുള്ള സൽപെരുമാറ്റം പ്രതിഫലമായി നമുക്ക് പടച്ചവൻ വേഗത്തിൽ തരും. അതല്ല മാതാപിതാക്കളുടെ ഉള്ള പെരുമാറ്റം അത് നമ്മളുടേത് നേരെ മറിച്ചാണ് എങ്കിൽ മാതാപിതാക്കൾ മക്കൾ കാരണത്താൽ പ്രയാസപ്പെടുന്ന, വിഗണിക്കപ്പെടുന്ന, ദ്രോഹിക്കപ്പെടുന്ന, മനസ്സ വാച കർമ്മണ ദ്രോഹിക്കപ്പെടുന്ന അവസ്ഥയിലാണ് എങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ മക്കളാൽ, അള്ളാഹു നമ്മെ കാക്കുമാറാവട്ടെ, നഊദു ബില്ലാ, മനസ്സ വാച കർമ്മണ ദ്രോഹത്തിന് നമ്മളെ വിധേയമാക്കും.
ദുനിയാവിൽ ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്നാക്കുന്ന വിഷയമാണ് മാതാപിതാക്കളോടുള്ള പെരുമാറ്റത്തിൻ്റെ വിഷയം എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കുവാനുള്ള ഈ ഒരു ആരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു അവൻ്റെ മഹത്തായ മഹത്തായ ഫദ്ലിനാൽ നമ്മുടെ മാതാപിതാക്കളോട് പൊറുക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മാതാപിതാക്കളിൽ രോഗം കൊണ്ട് വലയുന്നവർക്ക് ശിഫ നൽകുമാറാവട്ടെ. മാതാപിതാക്കളിൽ വഴികേടിൽ കഴിയുന്നവരെ അള്ളാഹു ഹിദായത്തിൽ വഴി നടത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളാകുന്ന മക്കളിലൂടെ നമ്മുടെ മാതാപിതാക്കൾക്ക് ഇരുലോകത്തും കൺകുളിർമ വർദ്ധിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ മക്കളിലൂടെ ഇരുലോകത്തും കൺകുളിർമയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഈ ദുനിയാവിൽ മാതാപിതാക്കളും മക്കളുമായി കണ്ണി ചേർത്തു. ഇതേപോലെ സ്വർഗത്തിലും അവരോടൊത്ത് കണ്ണി ചേരാൻ അള്ളാഹു അവരെയും നമ്മളെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ദുആക്ക് വസിയത്ത് ചെയ്ത എല്ലാവരുടെയും നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. രോഗം കൊണ്ട് വലയുന്നവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. മാനസിക ശാരീരിക പ്രയാസങ്ങളെ ദൂരീകരിക്കുമാറാവട്ടെ. നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ട് മൺമറഞ്ഞവരോട് അള്ളാഹു സുബ്ഹാനഹു വ തആല പൊറുക്കുമാറാവട്ടെ. അവരെത്തിപ്പെട്ട ഖബറിടം അള്ളാഹു അവൻ്റെ ഒരു സ്വർഗീയ ആരാമമാക്കി ആദരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. അല്ലാഹുമ്മ അഹ്ഫദ് ലിഹാദിഹിൽ ബിലാദി ബിലാദിൽ ഹറമൈനി ശരീഫൈനി അംനഹ വരിജാല അംനിഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ സുഗൂറ ഹുദൂദിഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലഹാ ഖിയാദതഹ വഅഖീദതഹ ഇന്നക വലിയു ദാലിക വൽ ഖാദിറു അലൈഹി യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
Guidance T V Islamic Dawa YouTube channel. Social media നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതായി മാറുമ്പോൾ മതധാർമ്മിക വൈജ്ഞാനിക പഠനത്തിന് സാമൂഹ്യമാധ്യമ ശൃംഖലകളിൽ തുടക്കം കുറിക്കുന്ന മലയാള ഭാഷയിലെ ആഗോള വൈജ്ഞാനിക സംരംഭം guidance T V YouTube channel. Guidance T V, light for life.